അർജുൻ കല്യാണിലേക്ക് ഒന്ന് പോകണം. അർജുൻ കല്യാട്, മൂന്ന് നാല് പ്രവർത്തകർ ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയ്ക്ക് അകത്തേക്ക് ഓടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പ്രതിഷേധവുമായി എത്തിയിട്ടുള്ള പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുകയാണ്. ബാരിക്കേഡിന് മുകളിൽ ഉൾപ്പെടെ പ്രവർത്തകന്മാർ നിരയിപ്പിച്ചു. നിരവധിയായിട്ടുള്ള SFI പ്രവർത്തകരെ ഈ ബാരിക്കേഡ് ചാടി സർവകലാശാലയ്ക്ക് അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു. നിരവധി പ്രവർത്തകർ ഈ ബാരിക്കേഡ് ചാടി പുറത്തേക്ക് കടക്കുകയും ചെയ്തു.
പക്ഷേ ജലപീരങ്കി പ്രയോഗിക്കുമ്പോൾ കൂടുതൽ പേർ അകത്തേക്ക് ചാടുകയാണ്.
ഇപ്പോഴെന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം മൂന്ന് തീർച്ചയായിട്ടും ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴും കൂടുതൽ പ്രവർത്തകർ അകത്തേക്ക് ചാടുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം, ഈ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഈ മൂന്ന് നാല് പ്രവർത്തകർ നമ്മൾ കാണും. നിരവധി പ്രവർത്തകർ അകത്തേക്ക് മറ്റ് എതിർവശത്തുകൂടി നമ്മൾ അകത്തേക്ക് ചാടിയത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. SFI ഐയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
പല വഴികളിലൂടെ SFI പ്രവർത്തകർ ഇപ്പോൾ കണ്ണൂർ സർവകലാശാലയ്ക്ക് അകത്തേക്ക് കടന്നിരിക്കുകയാണ്.
നിരവധിയായിട്ടുള്ള പ്രവർത്തകർ ഇപ്പോൾ അകത്തേക്ക് ചാടിയെത്തുകയാണ്.
ആദ്യം ഓടിയ ആളുകളെയൊക്കെ ഓരോരുത്തരെയായി പോലീസ് പിടിക്കുന്നുണ്ട്. ഒരു പോലീസുകാരന്റെ തൊപ്പിയൊക്കെ താഴെ പോയിട്ടുണ്ട്.
നിരവധിയായിട്ടുള്ള പ്രവർത്തകർ അകത്തേക്ക് ചാടിയെത്തുകയാണ്.
പിടി വിടുവിച്ച് ഓടി അകത്തേക്ക് കയറുകയാണ് പോലീസുകാർ.
നിരവധി പ്രവർത്തകർ
പിന്നാലെ ഓടണോ വേണ്ടയോ എന്നാ പോലീസുകാരി ഒന്ന് ശങ്കിച്ചു നിൽക്കുന്നുണ്ട്. എന്തായാലും പ്രവർത്തകനകത്തേക്ക് കയർ കടന്നു കഴിഞ്ഞു അർജുൻ.
തീർച്ചയായിട്ടും അതായത് സർവകലാശാലയുടെ പ്രധാന കവാടം ഇപ്പോൾ മറികടന്ന് പ്രവർത്തകന്മാർ അകത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട് എങ്കിൽ കൂടി അതിനെ തടയാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണമായ രീതിയിൽ തന്നെ കഴിയുന്നില്ല. നിരവധിയായിട്ടുള്ള പ്രവർത്തകർ ഇപ്പോൾ ഇതിനകത്ത്, അതായത് സർവകലാശാലയിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് മാർച്ച് തടഞ്ഞിരുന്നു. എന്നാൽ ആ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് നിരവധി പ്രവർത്തകന്മാർ ഇപ്പോൾ സർവകലാശാല കവാടത്തിനകത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ പോലീസ് വാഹനത്തിന് സമീപം
ഇപ്പോൾ കല്ലുകൊണ്ടിടിച്ച് കാലിക്കറ്റ് വി സിയുടെ ചേംബർ വാതിൽ തുറക്കാൻ കല്ലുകൊണ്ടിടിച്ചൊക്കെ ശ്രമിക്കുകയാണ്. പോലീസ് അവിടെയുണ്ട്. മുബഷിർ പി അക്ബർ, ഇപ്പോൾ കല്ലൊക്കെ എടുത്ത് വാതിൽ പൊളിക്കാനൊക്കെ നോക്കുകയാണോ?
ഏത് തരത്തിലും വിസിയുടെ ചേംബറിലേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണ് ഇവിടെ SFI പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ വിസിയുടെ ചേംബറിന്റെ വാതിൽ നേരത്തെ തന്നെ ഇതിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ പോലീസ് അത് തടഞ്ഞിരുന്നു, അത് അടച്ചിരുന്നു, പൂർണ്ണമായിട്ട് അത് ബന്ദോബസ്താക്കിയിട്ടുണ്ട്. അത് ഇവിടെയുള്ള കല്ലുകളും മരക്കഷ്ണങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് അതിനുള്ളിലേക്ക് കയറാനുള്ള ശ്രമമാണ് SFI പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രവർത്തകർ കല്ലുപയോഗിച്ചുകൊണ്ട് അത് അടിക്കുന്ന അതടിക്കുന്ന കാഴ്ചയാണ്. അത്തരത്തിൽ അതിനുള്ളിലേക്ക് കയറാനുള്ള ശ്രമം തന്നെയാണ് SFI പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് അതിനെ അനുവാദം കൊടുക്കുന്നില്ല. ഇപ്പോൾ ആ ആ വാതിലിന്റെ ഒരു ഭാഗത്ത് പ്രവർത്തകർ കൈകൊണ്ടടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ വലിയൊരു പ്രതിഷേധമായി തന്നെ കാലിക്കറ്റ് സർവകലാശാലയിലെ SFI യുടെ മാർച്ച് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള അതിനുള്ളിലെ ഈ സർവകലാശാലയിലെ വിസിയുടെ ചേംബറിനുള്ളിലെ ജീ സുരക്ഷാ ജീവനക്കാരോടൊക്കെ തന്നെ SFI പ്രവർത്തകർ സംസാരിക്കുന്നുണ്ട്, അത് തുറന്നു തരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതൊരു പോലീസ് ഒരു കാരണവശാലും അനുവദിക്കാൻ സാധ്യതയില്ല. ഒരു പക്ഷേ അതിനുള്ളിലേക്ക് പ്രവർത്തകർ കടന്നു കയറുകയാണെങ്കിൽ അത് വലിയ പ്രതിഷേധമായി വഴിമാറുമെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് കൂടിയാണ് ഇതിന് മുൻപിൽ വെച്ച് തന്നെ പ്രവർത്തകരെ തടഞ്ഞിരിക്കുന്നത്.
കണ്ണൂരിൽ ഇപ്പോൾ കൂടുതൽ പേർ ബാരിക്കേഡ് മറികടക്കുകയാണ്. ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ ജലപീരങ്കിയെ വകവയ്ക്കാതെ കൂടുതൽ പേർ ബാരിക്കേഡ് കടന്നകത്തേക്ക് വരികയാണ്. അർജുൻ കല്യാൺ, പോലീസിന് അവിടെ ആൾബലം കുറവാണോ? ബാരിക്കേഡൊക്കെ അഴിച്ചു മാറ്റുന്നു.
ബാരിക്കേഡിന്റെ കെട്ടുൾപ്പെടെ അഴിച്ചു മാറ്റുകയാണ് SFI പ്രവർത്തകർ. ജലപീരങ്കി പ്രയോഗിച്ചുവെങ്കിൽ കൂടി അതിനെയൊക്കെ മറികടന്നുകൊണ്ട് SFI പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന്റെ കെട്ടഴിച്ചു മാറ്റുകയാണ്. ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് SFI പ്രവർത്തകർ മുഴുവനായും തന്നെ ഈ സർവകലാശാല കവാടത്തിനൊക്കെ അകത്തേക്ക് കടക്കുന്ന സ്ഥിതിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുക. ഇപ്പോൾ ബാരിക്കേഡിന്റെ കെട്ട് ഏകദേശം മുഴുവനായും തന്നെ ഇപ്പോൾ ഈ പ്രവർത്തകന്മാർ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് സർവകലാശാലക്കകത്ത് കടന്നിട്ടുള്ള SFI പ്രവർത്തകരെ നിയന്ത്രിക്കാൻ വേണ്ടി പോലീസ് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും അതിനൊന്നും മറികടക്കാതെ സർവകലാശാലയുടെ ഉള്ളിലേക്ക് സർവകലാശാല ഉള്ളിലേക്ക് എസ് എഫ് സർവകലാശാല ഉള്ളിലേക്ക് ഇപ്പോൾ പ്രവർത്തകന്മാർ കടക്കുകയാണ്. പ്രവർത്തകന്മാർ സർവകലാശാലയുടെ ഉള്ളിലകത്തേക്ക് പ്രതിഷേധവുമായി ഓടിപ്പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പോലീസിന് ഒരു കാരണവശാലും ഈ പ്രവർത്തകരെ പൂർണ്ണമായും തന്നെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പ്രതിഷേധവുമായി SFI യുടെ പ്രവർത്തകന്മാർ സർവകലാശാലയുടെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. മുദ്രാവാക്യവുമായി ഈ പ്രവർത്തകന്മാർ ഇതിനകത്തേക്ക് ഓടിപ്പോകുന്നതാണ് കാണുന്നത്.
അർജുൻ, ഒരു സംഘം ആളുകൾ ഇപ്പോൾ ഓടി അകത്തേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്.
പോലീസിന് ഇവരെ നിയന്ത്രിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
കണ്ണൂർ സർവകലാശാലയിൽ വി സി അകത്തുണ്ടല്ലോ അല്ലേ?
സർവകലാശാലയുടെ പ്രധാന കവാടത്തിലാണ് പോലീസ് ഈ പ്രവർത്തകന്മാർ തടഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ നിന്നും ബാരിക്കേഡ് ഉൾപ്പെടെ മറികടന്നുകൊണ്ട് ഈ പ്രവർത്തകന്മാർ ഈ സർവകലാശാലയുടെ അകത്തേക്ക്, സർവകലാശാലയുടെ പ്രധാന കവാടത്തിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. SFI യുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ഉള്ളിലേക്ക് എത്തുകയായിരുന്നു. ഇവിടെ ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ സർവകലാശാലയുടെ ഏറ്റവും മുൻവശത്തുകൊണ്ട് കുത്തിയിരുന്ന് പ്രവർത്തിക്കുക.
അകത്തേക്കുള്ള പ്രവേശന കവാടം പൂർണ്ണമായും ഗ്രില്ലുകളൊക്കെ പൂട്ടിയിരിക്കുകയല്ലേ? അവിടെ പോലീസിനെയും കാണാം. അർജുൻ.
തീർച്ചയായിട്ടും സർവകലാശാലയുടെ അകത്തേക്കുള്ള ഈ പ്രധാന കവാടം പോലീസും അതുപോലെ തന്നെ സർവകലാശാലയുടെ സെക്യൂരിറ്റി ഓഫീസറും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇവിടെ തടഞ്ഞിട്ടുണ്ട്. പക്ഷേ SFI പ്രവർത്തകർ ഈ ബാരിക്കേഡ് മറികടന്ന് ഇപ്പോഴും അകത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പോലീസ് സ്ഥാപിച്ചിട്ടുള്ള ബാരിക്കേഡ് പൂർണ്ണമായും തന്നെ അവിടെ നിന്ന് അഴിച്ചു മാറ്റി പ്രവർത്തകന്മാർ ഇപ്പോഴും അകത്തേക്ക്, കൂടുതൽ പ്രവർത്തകന്മാർ ഈ സർവകലാശാലയുടെ ക്യാമ്പസിനകത്തേക്ക് എത്തുകയാണ്. SFI യുടെ നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ കാണാൻ വേണ്ടി കഴിയും. പ്രധാനമായും കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ നടന്നിട്ടുള്ള